ഞാൻ സാധാരണ ഒരു ഫോണാണ് സാധാരണ ഉപയോഗിക്കാറ്. സാധാരണ ഫോൺ എന്ന് പറഞ്ഞാൽ ഐഫോണോ അങ്ങനെ ഒന്ന് അതൊക്കെ അനിയന്മാർ അങ്ങനെയുള്ളവരൊക്കെ മക്കളൊക്കെ ഐഫോൺ ഉപയോഗിക്കണേ. നമുക്കിതുപോലത്തെ സാധാരണ ഫോണാണ് ഉപയോഗിക്കല്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും താഴ്ത്ത് വീഴും, പൊട്ടിപ്പോവും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് സേഫ്. സാധാരണ ഒരു ഫോണാകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പോഴാണ് ഞാൻ ഒരു പരസ്യം കണ്ട, താഴത്ത് വീണാൽ പൊട്ടണില്ല, വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് ഈ ഫോൺ വാങ്ങിക്കണം. നമുക്കിത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഒന്ന് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് നോക്കാം. വാ. അപ്പോൾ അതെ, നമ്മുടെ ഫോൺ തന്നെ ഉണ്ട്. ആ കാണിച്ച ഫോൺ തന്നെയാണ് ഇടാൻ പോണ. ഇനി വേറെ ഫോണാണ് ഇട്ടതെന്നൊന്നും പഴയ ഫോണാണ് ഇട്ടതെന്നൊന്നും പറയരുത്. ഓണാക്കി തന്നെ ഇട്ടുണ്ട്. അടച്ച് സ്റ്റാർട്ട്. അള്ളാ പഠിച്ചനെ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ഇത് തന്നെ ഫോണായില്ല ഫോൺ. വെള്ളം വന്നിട്ടാ, വെള്ളമല്ലേ? എന്താ പുള്ളത്? ഇത് തുണി ഇട്ടാലൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. ആ പിന്നെ വെള്ളമില്ലാതെയുള്ള കറങ്ങണ. ആ വെള്ളം മതി. തമ്പുരാനെ. ഇതിപ്പോ താഴത്തേക്കൊക്കെ നാലാം നിലയിൽ എറിയണേൻ്റെ കൂട്ടാണ്ട പെയ്യണ
പറയാൻ പറ്റില്ല.
ഓനെ പോട്ടുന്നല്ല. ആ വാഷിംഗ് മെഷീനിലിട്ട്. അപ്പോൾ അതേ വാഷിംഗ് മെഷീനിലിട്ട് എടുത്ത് ഓണാക്കി. വെള്ളമൊക്കെ ഇരിക്കണ്ട, വെള്ളം ഇതൊക്കെ ഓക്കെയാണ്. ആ ഫിംഗറും ശരിയാണ്, ഓക്കെയാണ്. വാട്സപ്പൊക്കെ ഓണാക്കി, ഓക്കെ. കോളിൻ്റെത് ഒക്കെ ഓക്കെ. അപ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ, നിലവിൽ പ്രശ്നമില്ല. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ നമ്മളിതേ താഴത്തേക്ക് ഇട്ട് നോക്കണം. അതെ, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല കണ്ടാ. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഓപ്പോയിൽ പോയി ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും. ഈ വീഡിയോ ഇങ്ങനെ കണ്ടാൽ ഞാൻ എനിക്ക് ഉപകാരപ്പെടും എന്ന് കണ്ടെടുത്താണ്. അതുപോലെ തന്നെ ഇതൊന്ന് പരീക്ഷണം ചെയ്ത് നോക്കിയതുമാണ്. ഓക്കെ എന്നാൽ.